ഹായ് എവറിബഡി, ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വെതർ റിലേറ്റഡ് ആയിട്ടുള്ള ഹിന്ദി സെന്റൻസസ് ആണ്.
നല്ല മഴ പെയ്യും, it will be raining heavily എന്ന അർത്ഥം വരുന്ന വാക്ക് ഹിന്ദിയിൽ എങ്ങനെ പറയാമെന്ന് നോക്കാം. ഭാരി ബാരിഷ് ഹോനെ വാലി ഹെ. ഭാരി ബാരിഷ് ഹോനെ വാലി ഹെ. ഓക്കെ, അതുപോലെ തന്നെ ഇടി മുഴങ്ങുന്നുണ്ട്, ക്ലൗഡ്സ് are thundering എന്ന അർത്ഥം വരുന്ന വാക്ക് എങ്ങനെ ഹിന്ദിയിൽ നമുക്ക് പറയാൻ സാധിക്കുമെന്ന് നോക്കാം. ബാദൽ ഗരജ് രഹേ ഹെ. ബാദൽ ഗരജ് രഹേ ഹെ. It's pleasant weather today. നല്ല സുഖകരമായിട്ടുള്ള കാലാവസ്ഥയാണ് ഇന്ന് എന്ന് അർത്ഥം വരുന്ന വാക്ക് എങ്ങനെ പറയാൻ നോക്കാം. മൗസം ബഹുത് സുഹാവന ഹെ. മൗസം ബഹുത് സുഹാവന ഹെ. It looks like it will rain now. It looks like it will rain now. അതായത് ഇപ്പോൾ മഴ പെയ്യുമെന്ന് തോന്നുന്നു എന്ന അർത്ഥം വരുന്ന വാക്ക് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് എസാ ലഗ്താ ഹെ കി അബ് ബാരിഷ് ഹോഗി. എസാ ലഗ്താ ഹെ കി അബ് ബാരിഷ് ഹോഗി എന്നാണ് പറയേണ്ടത്. ഓക്കെ, ദിവസം മുഴുവൻ മഴ പെയ്യുന്നുണ്ടായിരുന്നു. It was pouring all the day. It was pouring all the day. Sara Din Jordar Barish ഹോത്തി രഹി ഹെ. സാരാ ദിൻ ജോർദാർ ബാരിഷ് ഹോത്തി രഹി ഹെ. അപ്പോൾ ഈ ക്ലാസ്സിൽ മഴയെക്കുറിച്ചിട്ടുള്ള കുറച്ച് പുതിയ സെൻറ്റൻസസ് ആണ് നമ്മൾ പരിചയപ്പെട്ടതെങ്കിൽ അടുത്ത ക്ലാസ്സിൽ ഇനി പുതിയ പുതിയ സെൻറ്റൻസസ് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. Thank you.